പ്രശാന്ത് ശിവൻ, അങ്ങേക്ക് കൂട്ടിച്ചേർക്കാം. കൃത്യമായ കണക്കുകൾ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി തന്നെ മുന്നോട്ട് വെച്ചതല്ലേ? 100 പേർ എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്.
ഇവിടെ ഞാൻ പറയട്ടെ,
യെസ്, പറഞ്ഞോളൂ.
എനിക്ക് പറയാമോ?
യെസ്, പറഞ്ഞോളൂ. പ്രശാന്തിനോടാണ്.
ഇവിടെ വളരെ ആലങ്കാരികമായി കുറേ കാര്യങ്ങൾ പറയുകയുണ്ടായി. ഇവിടെ ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. ഇവിടെ IS-ലേക്ക് പോയ ആളുകളെ സംബന്ധിച്ച് പിണറായി വിജയന്റെ വാർത്താ സമ്മേളനം തന്നെ ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ ആ ക്യാപ്സൂളുകൾ വന്നുകൊണ്ട് പിണറായി വിജയൻ അത്തരത്തിൽ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിരിക്കാം. പോട്ടെ, ഇവിടെ കശ്മീരിൽ ഇന്ത്യൻ പട്ടാളക്കാർക്കെതിരെ യുദ്ധം ചെയ്യുന്നതിന് വേണ്ടി പോയ തടയന്റെ വിട നസീർ താമസിച്ചത് പെരുമ്പാവൂരിലായിരുന്നു. അജ്മൽ കസബ് മുംബൈ ഭീകരാക്രമണത്തിൽ വളരെ മൃഗീയമായി 164 പേരെ കൊല ചെയ്യുന്നതിലെ പ്രധാന പങ്ക് വഹിച്ച അജ്മൽ കസബിന് വേണ്ടി മയ്യത്ത് നിസ്കാരം നടത്തിയത് ജഡ്ജിമുക്കിലെ പള്ളിയിലാണ് കേരളത്തിൽ.
Yes
അപ്പൊ ഇത്തരത്തില് വളരെ ബാലിശത്തോടു കൂടി ഇത്തരത്തിൽ കേരളത്തിൽ ഇതൊന്നും നടക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞു പോയി കഴിഞ്ഞാൽ ഇവിടെ ഇതുപോലെ നടന്ന സംഭവങ്ങൾ കേരളത്തിൽ വാർത്തയായി വന്നിട്ടുള്ളതാണ്. പിന്നെ നേരത്തെ പറഞ്ഞു പോയി, കേരളത്തിലെ വലിയ രീതിയിൽ ആളുകൾ പ്രവാസികളായിട്ട് കഴിയുന്ന ആളുകൾ ലോകത്തെ എല്ലാവരുടെയും ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പോകുന്ന ആളുകൾക്ക് പെർമിറ്റും വിസ കാർഡും പാസ്പോർട്ടും എല്ലാ സംവിധാനങ്ങളും വെച്ചുകൊണ്ടാണ് പോകുന്നത്. ഇവിടെ കേരളത്തിനകത്തേക്ക് വരുന്ന അതിഥി തൊഴിലാളികൾ എന്ന് പറഞ്ഞ് വരുന്ന അപരിചിതരായ ആളുകളിലെ ബംഗ്ലാദേശികൾ ഉൾപ്പെടെയുള്ള ആളുകൾ നുഴഞ്ഞു കയറി വന്നിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ ആദ്യത്തെ ടേണിൽ ഞാൻ പറഞ്ഞിരുന്നു, കഴിഞ്ഞ ആഴ്ച അങ്കമാലിയിൽ നിന്ന് രണ്ടുപേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ കഴിഞ്ഞ ജനുവരി മാസം ജനുവരി 31-ാം തീയതി 27 ഇല്ലീഗൽ മൈഗ്രൻസിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്ത് രേഖയാണ് കേരളത്തിനകത്ത് ഇത്തരത്തിൽ വരുന്ന ആളുകൾക്ക് വേണ്ടി ഇവർ ശേഖരിച്ച് വെക്കുന്നത്? അപ്പൊ ഇത്തരത്തിൽ കേരളത്തിനകത്തേക്ക് പല രീതിയിലുള്ള ആളുകൾ, അത് നേരത്തെ പറഞ്ഞ രീതിയിലുള്ള ഭീകരവാദ പശ്ചാത്തലമുള്ള ആളുകൾ കേരളത്തിനകത്തേക്ക് വന്നിട്ടുണ്ട്. പെരുമ്പാവൂരിനകത്ത് ബംഗ്ലാദേശി കോളനി എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. ആ സ്ഥലത്തിനകത്ത് NIA-കാർ കയറി നിരങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോ. അപ്പൊ ഇത്തരത്തില് വലിയ രീതിയിൽ കേരളത്തിനകത്ത് നടക്കുന്ന ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെ വളരെ ലഘൂകരിച്ച് കണ്ടുകൊണ്ട് ഒരു വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തെ മുന്നിൽ വെച്ചുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ഇവിടെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് CPM-ന്റെ പ്രതിനിധി. അപ്പോൾ ഇത്തരത്തിൽ വളരെ ലഘൂകരിച്ച് കാണേണ്ട വിഷയമല്ല ഇത്. അതിജാഗ്രതയോടുകൂടി തന്നെയാണ് ഈ വിഷയങ്ങളെ നേരിടേണ്ടതായിട്ടുള്ളത്. രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്ക് വെല്ലുവിളി ഉയർത്തുന്ന ഏത് തരത്തിലുള്ള ആളുകളാണെങ്കിലും അവർക്കെതിരെ ഭരണകൂടം ജാതി മത ഭേദമന്യേ അതിശക്തമായ രീതിയിൽ കേരളത്തിലെ സംസ്ഥാന സർക്കാർ നടപടിയെടുത്തേ പറ്റൂ.
yes. Advocate BN Haskar, അതാണ് കണക്ക്. ഈ എറണാകുളം ജില്ലയിൽ നിന്ന് മാത്രം 27-ലധികം ആളുകളെ, എനിക്ക് തോന്നുന്നു 30 സംതിങ് ആളുകളെ, ബംഗ്ലാദേശികളെ ഇവിടെ നിന്ന് പിടികൂടിയിട്ടുണ്ട്. അത് വ്യാജ മേൽവിലാസത്തിലായിരുന്നു, വ്യാജ ആധാർ കാർഡ് ഉപയോഗിച്ചിട്ടായിരുന്നു. അപ്പോൾ കൃത്യമായി പോലീസിലെ എല്ലാവരും പച്ചവെളിച്ചത്തിന്റെ ടീമല്ല. ഈ രാജ്യത്തോട് കൂറുള്ള ഒട്ടേറെ പോലീസ് ഉദ്യോഗസ്ഥർ നമ്മുടെ സംസ്ഥാനത്തുണ്ട്. അവരൊക്കെ നടത്തുന്ന പരിശോധനയിൽ ഇങ്ങനെയൊക്കെ ചിലതും കണ്ടുപിടിക്കുന്നുണ്ട്. അവരെ നാടുകടത്തുന്ന അല്ലെങ്കിൽ അവരെ തടവിൽ പാർപ്പിക്കുന്ന സംവിധാനത്തിലേക്കൊക്കെ ചിലയിടങ്ങളിലും എങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം പാടെ നിരാകരിച്ചുകൊണ്ട് കേരളം നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു സ്ഥലമല്ല എന്ന് പറയുമ്പോൾ അത് കണ്ണടച്ചിരുട്ടാക്കലല്ലേ അഡ്വക്കേറ്റ് BN Haskar?
Neelima, നിങ്ങൾ വീണ്ടും ആവർത്തിച്ചാവർത്തിച്ച് india ഗവൺമെന്റിനെയും BJP നേതൃത്വം നൽകുന്ന മോദി സർക്കാരിനെയും അപമാനിച്ചുകൊണ്ടേയിരിക്കുകയാണ്. കേരളം എന്ന് പറയുന്നത് തീരദേശം മാത്രം അതിർത്തിയായുള്ള ഒരു സംസ്ഥാനമാണ്. ബാക്കി മറ്റു സംസ്ഥാനങ്ങളെ പോലെ നമുക്ക് മറ്റ് രാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്ന സ്ഥലമില്ല. ഏതെങ്കിലും അതിർത്തി കടന്ന് ഏതെങ്കിലും ഒരു അന്യ സംസ്ഥാനത്തോ അന്യരാജ്യക്കാരൻ അതിർത്തി കടന്ന് ഇല്ലീഗൽ മൈഗ്രന്റ് ആയിട്ട് ഇന്ത്യയിലേക്ക് വരുന്നു എങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം കേരളത്തിന്റെ തലയിൽ കെട്ടിവെക്കല്ലേ?
Okay, അങ്ങ് പറഞ്ഞു വെക്കുന്നത് ശ്രീമതി നുസ്രത് ജഹാൻ, ഞാൻ അങ്ങയിലേക്ക് വരാം.
തലയിൽ കെട്ടിവെക്കരുത്.
നുസ്രത് ജഹാൻ,
ഒരു നിമിഷം, ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞേക്കാം.
യെസ്.
കേരളത്തിൽ തലശ്ശേരിയിൽ ഒരു ഉമ്മയുണ്ട്, ഞാൻ അവരുടെ പേര് മറന്നുപോയി, ഇപ്പൊ ഓർക്കാൻ കഴിയുന്നില്ല. ആ അഫ്ഗാനിസ്ഥാനിൽ കൊല്ലപ്പെട്ട മകൻ, ആ ISISൽ ചേർന്ന് കൊല്ലപ്പെട്ട മകന്റെ മയ്യത്ത് കാണരുത് എന്ന് പറഞ്ഞ ഒരു ഉമ്മയെ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, വർഷങ്ങൾക്ക് മുമ്പാണ്.
അങ്ങനെ രാജ്യത്തെ സ്നേഹിക്കുന്ന
അങ്ങനെ രാജ്യത്തെ സ്നേഹിക്കുന്ന എത്രയോ മുസ്ലിം
അപ്പോ
ഒട്ടേറെ
സ്ത്രീകളുണ്ട്.
അതെ, അപ്പോ ഉണ്ട്.
മുസ്ലിങ്ങൾ, നല്ല മുസ്ലിങ്ങൾ ഇവിടെയുണ്ട്. പക്ഷേ അതിൽപ്പെടുന്ന അവരിൽ 1%-ഓ 2%-ഓ
അപ്പോ സ്വന്തം മകന്റെ മയ്യത്ത് പോലും
അല്ല, ഇതേ കേരളത്തിൽ
ഇങ്ങനെ വഴിപിഴച്ചു പോകുന്നു എന്നത് മാത്രമാണ് പറയുന്നത്.
അതെ,
തന്നെയാണ് അജ്മൽ
ഇവിടുത്തെ മുസ്ലിം
തീവ്രവാദ
കസബ് മുംബൈ
ജനവിഭാഗം മുഴുവൻ തീവ്രവാദികളാണെന്നൊന്നും
പ്രവർത്തനത്തിന് പോയി എന്നുള്ളത് കൊണ്ട്
ഭീകരാക്രമണ കേസിലെ,
നമ്മൾ അഭിപ്രായപ്പെടുന്നില്ല.
അല്ല, തീവ്രവാദ പ്രവർത്തനത്തിന് പോയത് കൊണ്ട് സ്വന്തം
ഇതിൽ 1-ഓ 2-ഓ ശതമാനം വരുന്ന ആളുകൾ വഴിപിഴച്ചു പോകുന്നു.
അല്ല,
അതാണ് നമ്മൾ കാസർഗോഡ് കണ്ടത്.
അല്ല, തീവ്രവാദ പ്രവർത്തനത്തിന് പോയതിന്റെ പേരിൽ.
തൃക്കരിപ്പൂരിൽ നിന്നും 21 പേർ IS-ലേക്ക് കുടിയേറിയത്, IS-ലേക്ക് ചേക്കേറിയത് ആ ഒരു കണക്ക് വെച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത് അഡ്വക്കേറ്റ് BN Haskar.
ഇതിവിടെ ഹസ്കർ പറഞ്ഞു വെക്കുന്നത് എന്തോ ഇവിടെ കേരളത്തിലുള്ള മുസ്ലിം സഹോദരന്മാരെ മുഴുവൻ അപമാനിക്കുന്ന തരത്തിലാണ് ഹസ്കർ പറഞ്ഞു വെക്കുന്നത്.
ആ ഉമ്മയെ ഇപ്പോഴും നമ്മൾ സ്മരിക്കുകയാണ്.
അതെ, ഒരിക്കലും ഇല്ല. അങ്ങനത്തെ രാജ്യസ്നേഹമുള്ള എത്രയോ മുസ്ലിങ്ങൾ കേരളത്തിലുണ്ട്.
യെസ്, അതെ
അവരതന്നെ പറയുള്ളൂ. നമ്മളൊക്കെ വന്ന് പറയണു സംഗീന്ന് നിങ്ങൾ വിളിച്ചാല് നമ്മള്
അല്ല, ഇവിടെ കേരളത്തിലുള്ള ഇസ്ലാമിക സഹോദരന്മാരെ ആരും കുറ്റപ്പെടുത്തി പറഞ്ഞിട്ടില്ല.
അതെ.
ഇവിടെ ഇത്തരത്തിലുള്ള ഭീകരവാദ
ഇല്ല, അതാണ് അവരതാ കൊണ്ടുവരാൻ
യഥാർത്ഥത്തിൽ പ്രശാന്ത്
പ്രവർത്തനങ്ങൾ നടത്തുന്ന
ശ്രമിക്കുന്നത്.
അവരുടെ കൂടി പിന്തുണ കൊണ്ടാണ്.
ആളുകൾക്കെതിരെയാണ് പറഞ്ഞത്. അല്ലാതെ ഇവിടെ മുഴുവൻ സമൂഹത്തെയും അടച്ചാക്ഷേപിച്ചത് എവിടെയാണ്?
പ്രശാന്ത് ഒരു സെക്കൻഡ്,
ഇവിടെ എവിടെയാണ് മുഴുവൻ സമൂഹത്തെയും അടച്ചാക്ഷേപിച്ചത്?
അവരുടെ കൂടി പിന്തുണ കൊണ്ടാണ് IS-ലേക്ക് റിക്രൂട്ട് ചെയ്ത വിവരം നാട്ടുകാരറിയുന്നത്, കേന്ദ്ര ഏജൻസികൾ അറിയുന്നത്. ആ ദേശാഭിമാനികളായ മുസ്ലിം സഹോദരങ്ങൾ നൽകിയ വിവരം അനുസരിച്ച് തന്നെയാണ് ഈ തൃക്കരിപ്പൂരിൽ നിന്നും 21 പേർ ഇസ്രയേലിലേക്ക് പോയിരിക്കുന്നു എന്ന വിവരം പുറത്തറിയുന്നത്.
അല്ല.